അല്ലല്ലോ. വിദ്യാഭ്യാസം എന്തെന്നറിഞ്ഞൂടാത്ത ഒരു മനുഷ്യനെ എവിടെ എടുത്തിരുത്തിയിട്ടുണ്ടല്ലോ വിദ്യാഭ്യാസ മന്ത്രി. ബബ്ബ അടിക്കല്ലേ ചെയ്യുന്ന അവിടെ ഇരുന്ന്.
വരാനിരിക്കുന്ന ദുരന്തങ്ങളെ ആർക്കും തടുക്കാനാവില്ലല്ലോ.
അല്ലല്ലോ. വിദ്യാഭ്യാസം എന്തെന്നറിഞ്ഞൂടാത്ത ഒരു മനുഷ്യനെ എവിടെ എടുത്തിരുത്തിയിട്ടുണ്ടല്ലോ വിദ്യാഭ്യാസ മന്ത്രി. ബബ്ബ അടിക്കല്ലേ ചെയ്യുന്ന അവിടെ ഇരുന്ന്.
എല്ലാ മനുഷ്യനും മനുഷ്യസഹജമായ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിക്കും. നാക്കിന്റെ പിഴവൊക്കെ ലോകത്തുള്ള എല്ലാ മനുഷ്യനും സംഭവിക്കും.
ഇങ്ങനെയൊക്കെ പറയാൻ ആരാ പറഞ്ഞത്? അച്ഛനോ അമ്മയോ?
അച്ഛനും അമ്മയും.
എന്തെങ്കിലും അറിയാമോ? ഒരു നാലക്കം ചേർന്നാൽ എത്രയെന്ന് വായിക്കാൻ അറിയാമോ ഇയാൾക്ക്?
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ഇപ്പോഴും ഈ പിന്നെ കാര്യങ്ങൾ നെഗറ്റീവ് മാത്രം നെഗറ്റീവ് മാത്രം കണ്ടാൽ ശരിയാവില്ലല്ലോ, ഇതിന്റെ പോസിറ്റീവ് കാണണം.
എന്താ ചിരിക്കണ മുതലാളി ഇപ്പൊ ഈ പറഞ്ഞത് നമുക്കുള്ളതല്ല, അത് വേറെ പാർട്ടിയുടേതാ.
ഏ എന്നിട്ട് ഈ ഇതെല്ലാം നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അവർക്ക് ജോലി തരൂല, കാരണം അവർ പിൻവാതിൽ നിയമിക്കുകയാണ്.
രാവിലെ എന്നെ ഉടക്കാനുള്ള മൈൻഡാണ്, എന്നെ വിട്ടേക്ക്.
അവരെ കൂടെ മുദ്രാവാക്യം വിളിച്ചും അവർ ആരെയും കൊല്ലാനും കൊലയ്ക്കും സമാധാനമുള്ളവരെ മാത്രമേ അവരെടുക്കുള്ളൂ.
പോക്കൃത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ. ആ.